കോഴിക്കോട് കുന്നമംഗലം പത്താം മൈലിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു എന്ന റിപ്പോർട്ട് കോഴിക്കോട് ബ്യൂറോയിൽ നിന്ന് വരുന്നു. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. വൈദ്യുതി ബന്ധം താൽക്കാലികമായി വിച്ഛേദിച്ചിട്ടുണ്ട്. ആ, കോഴിക്കോട് വയനാട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടുവെന്നും നമ്മുടെ പ്രതിനിധി രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുൽ സുരേഷ്, എന്താണ് പറയൂ, ആ പൈപ്പ് പൊട്ടി ഒഴുകുന്ന ദൃശ്യങ്ങളുണ്ട്, എന്താണ് സംഭവിച്ചത് രാഹുൽ സുരേഷ്, പറയൂ.
എസ് കെ എൻ കോഴിക്കോട് കുന്നമംഗലത്തിനടുത്തുള്ള പത്താം മൈലിൽ അല്പം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായുള്ള പൈപ്പ് ലൈനാണ് പൊട്ടിയിട്ടുള്ളത്. വെള്ളം വലിയ രീതിയിൽ പുറത്തേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വെള്ളം വൈദ്യുതി ലൈനിലേക്ക് ഉൾപ്പെടെ വന്നതോടെ വൈദ്യുതി ബന്ധം താൽക്കാലികമായി ഈ പ്രദേശത്ത് വിച്ഛേദിച്ചിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് വയനാട് റോഡിലാണ് ഈ സംഭവം. അതുകൊണ്ട് വൈകുന്നേര സമയത്ത് വലിയ രീതിയിൽ തിരക്കുള്ളൊരു സമയം കൂടിയാണ്. വലിയ രീതിയിൽ ഗതാഗത കുരുക്കും ഈ പ്രദേശത്ത് ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആമ്പ്രമ്പൽ എന്ന എന്ന സ്ഥലത്താണ് ഈ കുടിവെള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. പത്ത് ലക്ഷം ലിറ്ററിന്റെ ടാങ്കാണ്. അവിടെ നിന്നും പുറത്തേക്ക് വെള്ളം പോകുന്ന ഒരു പൈപ്പ് ലൈൻ കൂടിയാണ് പൊട്ടിയിട്ടുള്ളത്. ഇതിൽ പ്രശ്നമായി ഇപ്പോൾ ഉള്ളത് ഇതിന്റെ വാൽവിന് തകരാറുള്ളതിനാൽ ഈ വെള്ളം പൂട്ടാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പൈപ്പ് ലൈൻ നിലവിൽ പൂട്ടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ടാങ്കിലുള്ള വെള്ളം പൂർണ്ണമായും പുറത്തേക്ക് പോയാൽ മാത്രമാണ് ഇതിൽ മറ്റു നടപടികൾ സ്വീകരിക്കാനാകൂ എന്നാണ് വാട്ടർ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഈ പത്ത് ലക്ഷം ലിറ്ററിന്റെ ടാങ്കിൽ എത്രത്തോളം വെള്ളം നിലവിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയും സമയം എടുക്കും ഈ പ്രശ്നം പരിഹരിക്കാൻ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കുന്നമംഗലം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കുടിവെള്ളം മുടങ്ങാനുള്ള ഒരു സാധ്യത കൂടി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. S K N.
അപ്പോൾ എല്ലാ ഇപ്പോൾ പൈപ്പ് പൊട്ടിയതൊക്കെ പരിഹരിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ.
ആ, ഉറപ്പായും എസ് കെ.
നമ്മളൊക്കെ ശുഭാപ്തി വിശ്വാസക്കാരല്ലേ ഹാഷ്മി?
മാത്രമല്ല ആകാശത്തോളം ചീറ്റുക വെള്ളം, ഒരുപാട് വെള്ളം പോകുന്നുണ്ട്.
ആ ഓ വല്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് കുടിവെള്ളമൊക്കെ പാഴാക്കി കളയുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.